മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ പി ആർ ഏജൻസി ഇടപെടലിൽ വിവാദം കനക്കുന്നു. വിവാദ ഭാഗം എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ സഹായം ആവശ്യമില്ലെന്നായിരുന്നു മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ മറുപടി. അതേസമയം അഭിമുഖവുമായി ഒരു ബന്ധവുമില്ലെന്ന് പി ആർ ഏജൻസിയായ കൈസൻ വ്യക്തമാക്കി.
അഭിമുഖത്തിലെ മലപ്പുറം വിവാദ പരാമർശങ്ങളെക്കാൾ അത് എഴുതി നൽകിയെന്ന് ദി ഹിന്ദു പത്രം പറയുന്ന പി ആർ ഏജൻസിയെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങളാണ് പുകയുന്നത്. മുഖ്യമന്ത്രിയോ ഓഫീസോ ഏജൻസിയെ സംബന്ധിച്ച വിശദീകരണം നൽകാത്തതിലും വിമർശനമുയരുന്നു. ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് എന്തിന് പി ആർ ഏജൻസിയുടെ സഹായമെന്നതാണ് പ്രധാന ചോദ്യം. മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറയാത്ത വിവരം കൂട്ടിച്ചേർക്കുമ്പോൾ ദി ഹിന്ദു സത്യാവസ്ഥ അന്വേഷിച്ചിരുന്നില്ലേ എന്നതും പ്രധാന ചോദ്യമാണ്. വിഷയത്തിൽ പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ഹിന്ദു പത്രത്തിലെ വിവാദ ഭാഗം എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും പി ആർ ഏജൻസിയുടെ രാഷ്ട്രീയ ബന്ധം അന്വേഷിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
പി ആർ ഏജൻസി ഓഫർ ചെയ്തിട്ടാണ് ഇന്റർവ്യൂവിന് ഹിന്ദു പത്രം തയ്യാറാവുന്നത്. അവരുടെ വിശദീകരണ കുറിപ്പിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഇന്റർവ്യൂ നടക്കുമ്പോൾ പി ആർ ഏജൻസിയുടെ റെപ്രസെൻറ്റേറ്റീവ്, അതിന്റെ പ്രധാനപ്പെട്ട ആൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ എഴുതി കൊടുത്താണ്. അത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി അവർ എഴുതി കൊടുത്താണ്.
മുഖ്യമന്ത്രിക്ക് അഭിമുഖത്തിനായി ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമില്ലെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. പിണറായി ആക്രമിക്കപ്പെടുന്നത് സി പി ഐ എമ്മിന്റെ തല ആയതുകൊണ്ടാണെന്നും മന്ത്രി പറയുന്നു.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യമില്ലേ? പി ആർ ഏജൻസിയുടെ ആവശ്യമില്ലല്ലോ.
അതേസമയം അഭിമുഖവുമായി ഒരു ബന്ധവുമില്ലെന്ന നിലപാടിലാണ് പി ആർ ഏജൻസിയായ കൈസൺ. വിവാദ ഭാഗം അധികമായി ചേർക്കാൻ നൽകിയത് പി ആർ ഏജൻസിയാണെന്ന ഹിന്ദുവിന്റെ വാദവും കൈസൺ തള്ളി. അഭിമുഖത്തിന്റെ പേരിൽ നിയമ നടപടിക്കില്ലെന്ന നിലപാടിലാണ് P R agency. Kerala Vision News, Thiruvananthapuram.